സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ച് സ്പീക്കർ. ആരോഗ്യ മേഖലയിൽ സമീപകാലത്തുണ്ടായ വിഷയങ്ങളൊന്നുമല്ല പ്രതിപക്ഷം ഉന്നയിച്ചതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അടിയന്തര പ്രമേയ അനുമതി നിഷേധിച്ചത്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ അസാന്നിധ്യത്തിൽ മന്ത്രി എം ബി രാജേഷാണ് നോട്ടീസിന് മറുപടി നൽകിയത്.
ആരോഗ്യ മേഖലയെ താങ്ങി നിർത്താൻ ദുരഭിമാനം വെടിഞ്ഞ് ആശാപ്രവർത്തകരുടെ സമരം ഒത്തുതീർപ്പാക്കാൻ സർക്കാർ ഇടപെടണമെന്ന് പ്രതിപക്ഷം. സംസ്ഥാനത്തെ ആരോഗ്യ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയിരുന്നു. PC വിഷ്ണുനാഥാണ് അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടി സംസാരിച്ചത്.
സാർ, ഇവിടെ ഈ പകർച്ചവ്യാധി പ്രതിരോധമെല്ലാം പാളുകയാണ്. സർക്കാർ ദുരഭിമാനം വെടിഞ്ഞ് ആശാമാരുടെ സമരം ഒത്തുതീർപ്പാക്കാൻ തയ്യാറാകണം സാർ. സാർ, ഇവിടെ പകർച്ചവ്യാധി പ്രതിരോധ നടപടികൾ താളം തെറ്റുകയാണ്. ഈ വാർഡ് വഴി വിതരണം ചെയ്യുന്ന 10,000 രൂപ കേന്ദ്ര സർക്കാർ ഗുരുതരമായി വീഴ്ച വരുത്തിയിട്ടുണ്ട്.
ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ അസാന്നിധ്യത്തിൽ MB രാജേഷാണ് നോട്ടീസിന് മറുപടി നൽകിയത്. Kerala ത്തിലെ ആരോഗ്യ സംവിധാനം മികച്ചതും ലോകശ്രദ്ധ പിടിച്ചുപറ്റിയതുമാണെന്ന് മന്ത്രി പറഞ്ഞു.
സർ, Kerala ത്തിലെ സർക്കാർ ആശുപത്രികളും പൊതുജനാരോഗ്യ സംവിധാനവും ഇന്ത്യയിലെ മറ്റേതൊരു സംസ്ഥാനത്തേക്കാൾ മികച്ചതും ലോകശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ളതുമാണ്. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ ആരോഗ്യ സൂചികകളിലും Keralam ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുന്നത്, ഒന്നാം സ്ഥാനം നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒറ്റപ്പെട്ട സംഭവങ്ങളെ മുൻനിർത്തി ആരോഗ്യമേഖലയെ ഇകഴ്ത്താൻ ശ്രമിക്കുന്നത് നിർഭാഗ്യകരമെന്നും MB Rajesh വിമർശിച്ചു. സംസ്ഥാനത്തെ ഭൂരിഭാഗം മെഡിക്കൽ കോളേജിലെയും അവസ്ഥ പരിതാപകരമാണെന്നും പകർച്ചവ്യാധി പ്രതിരോധത്തിലടക്കം സംസ്ഥാനം പരാജയപ്പെട്ടുവെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
ഇവിടെ മെഡിക്കൽ കോളേജുകളിലെ കാര്യങ്ങൾ പറഞ്ഞു. തിരുവനന്തപുരത്തെ, കോഴിക്കോട്, ആലപ്പുഴയിലെ, പാലക്കാട്, പരിയാരം, കാസർഗോഡ്, ഇടുക്കി, പരിതാപകരമായ മഞ്ചേരി, പരിതാപകരമായ അവസ്ഥയാണ് പല മെഡിക്കൽ കോളേജുകളിലും. തിരുവനന്തപുരത്ത്, വയനാട്ടിൽ, തിരുവനന്തപുരത്തും കോട്ടയത്തും ആലപ്പുഴയിലും കോഴിക്കോടും പഴയ വർഷങ്ങളായി നിൽക്കുന്ന മെഡിക്കൽ കോളേജുകളാണ്, റെഫറൽ ആശുപത്രികളാണ്. ആളുകൾ ആശ്രയിക്കും. ഇപ്പൊ പറഞ്ഞില്ലേ, സ്പെസിമെൻ എത്ര കെയർലെസ് ആയിട്ടാണ് സാർ അവിടെ കൈകാര്യം ചെയ്യുന്നത്. അതിന്റെ അഡ്മിനിസ്ട്രേഷൻ സംവിധാനം തന്നെ തകർന്നിരിക്കുന്നു. ആരോഗ്യ വകുപ്പിന്റെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കൺട്രോൾ ഇല്ലാതിരിക്കുന്നു.
ഒറ്റപ്പെട്ട സംഭവങ്ങൾ അന്വേഷിക്കാൻ ആരോഗ്യമന്ത്രി ഇറക്കിയ ഉത്തരവുകൾ ഒരു വോളിയം ഇറക്കാനുള്ളതാണെന്നും പ്രതിപക്ഷ നേതാവ് പരിഹസിച്ചു. അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നൽകാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭ വിട്ട് ഇറങ്ങിപ്പോയി. ജനം, തിരുവനന്തപുരം.